ഇന്ന് ബഹുമാനായിട്ടുള്ള സംസ്ഥാന പ്രസിഡന്റ്, എന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രേട്ടൻ പറഞ്ഞത് ഇവിടെ ഏതോ വലിയ കസേര കൊടുക്കണം എന്ന് പറഞ്ഞു. സുരേന്ദ്രേട്ടാ, എനിക്ക് ഒരു വലിയ കസേരയല്ല, ഒരു വലിയ ഹൃദയത്തിൽ തന്നെയാണ് സ്ഥാനം തന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ പേടിക്കണ്ട. ഇവിടെ ഷാഫിക്കയും രാഹുലും വിഷ്ണുവും അബിനും എല്ലാവരും ഫിറോസും അടക്കമുള്ള ഈ യുവജന നേതാക്കൾ അവരുടെ ഹൃദയത്തിൽ എനിക്ക് സ്ഥാനം തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സമാധാനമായി, നിങ്ങൾ നടത്തിയ ഒട്ടേറെ രാഷ്ട്രീയ വിമർശനങ്ങളുണ്ട്, അതിനുള്ള ഒരു വേദിയല്ല ഇത്. പാലക്കാടിന്റെ വൈബുള്ള വേദിയാണ്, ചെറുപ്പക്കാരുടെ വേദിയാണ്. ബാലൻ റിലീസായ കാലത്ത് ബസ് കിട്ടാത്ത ഒരുപാട് പേര് BJP ഓഫീസിൽ ഇരിക്കുന്നുണ്ട്. അവർക്കിത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവർക്ക് ഈ വൈബ് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ യുവത്വത്തിന്റെ വൈബ് മനസ്സിലാവണമെങ്കിൽ ഷാഫി പറമ്പിലിന്റെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ, അബിൻ വിഷ്ണുനാഥിന്റെ, ഫിറോസിന്റെ കൂടെ നിൽക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി നിങ്ങളിൽ ഒരുവനായി ഞാൻ ഉണ്ടാകും. ബാക്കി കാര്യങ്ങൾ പറയാണ്ട് ഏത്തോ ട്രെയിലറെ പൂരാ പിക്ചർ.
നമസ്കാരം. സന്ദീപ് വാര്യർ വന്നതോടുകൂടി കോൺഗ്രസിലുണ്ടായ ആവേശം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇന്നലെ രാത്രി നടത്തിയ റോഡ് ഷോയിൽ നമ്മൾ സന്ദീപ് വാര്യരുടെ പ്രസംഗമാണ് നമ്മളിപ്പോൾ കേട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഓരോ വരികളും വളരെ ആവേശത്തോടു കൂടിയിട്ടാണ് അവിടെയുള്ള അണികൾ, കോൺഗ്രസിൻ്റെ അണികൾ സ്വീകരിച്ചത്. അതൊരു വലിയ ആഘോഷമായി തന്നെ അവർ ഇന്നലെ കൊണ്ടാടി. ഇലക്ഷൻ്റെ അവസാന സമയത്ത് സന്ദീപ് വാര്യർ ഉണ്ടാക്കിയ ഈ വലിയ ചലനം തീർച്ചയായും തുടർന്ന് BJPയിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്നലെ BJPയുടെ മുനിസിപ്പാലിറ്റി നേതാവായ ശിവരാജൻ തന്നെ പറഞ്ഞിട്ടുള്ളത്, സന്ദീപ് വാര്യർ പോകാൻ പാടില്ലായിരുന്നു, ചർച്ചയിലൂടെ പരിഹരിക്കേണ്ടതായിരുന്നു എന്ന് പറയുമ്പോൾ പാർട്ടിക്കുള്ളിൽ വലിയ വിള്ളലുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. ശിവരാജൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം.
ശരിയാണോ തെറ്റാണോ അയാൾ തീരുമാനിക്കേണ്ടത്. എന്നെ സംബന്ധിച്ചോളം പോകേണ്ടിയിരുന്നില്ല. കാരണം ഇത് അയാൾക്ക് പരിഗണന കിട്ടായില്ലല്ലോ. എന്നോട് അങ്ങനെയുള്ള കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചിട്ടില്ല. ഒരിക്കലുമില്ല. കാരണം മുങ്ങുന്ന കപ്പലല്ല കോൺഗ്രസ്. ഈ ഇന്ത്യ രാജ്യത്തിന് ഇനി കോൺഗ്രസിൻ്റെ പ്രസ്ഥാനം ഉണ്ടാവില്ല. ആ പ്രസ്ഥാനത്തിലല്ല പോയിരിക്കുന്നത്. കോൺഗ്രസ് പോണ കൗൺസിലർമാരൊന്നും പാലക്കാട് BJPയിലില്ല. അദ്ദേഹത്തിന് അർഹതപ്പെട്ട അംഗീകാരം കൊടുക്കേണ്ടതായിരുന്നു. അന്നേ ഞാൻ പറഞ്ഞിരുന്നു. ആൾക്കാർ പോകുന്നതിൽ വിഷമമുണ്ട്. BJPയിൽ ഒരാളും പോയില്ല, അതൊന്നും നമ്മൾ സമ്മതിക്കില്ല. പാലക്കാട് BJP നമ്മളും ജീവിക്കുന്നിടത്തോളം കാലം ആരും പോയില്ല. ടൗൺ ഇത് പാലക്കാട് ടൗണിൽ സന്ദീപ് വാര്യർ ഒറ്റപ്പാലം മണ്ഡലം. ഞാനത് പറഞ്ഞില്ല. എല്ലാ ഈ മനുഷ്യന് കാക്കയെ കൊണ്ടടക്കം പോയാലുണ്ട്.
ശിവരാജൻ അവിടെ ശക്തനായ ഒരു BJP നേതാവാണ്, വർഷങ്ങളായി BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്. മാത്രമല്ല സുരേന്ദ്രനുമായി വളരെ അകൽച്ചയുള്ള ശോഭാ സുരേന്ദ്രൻ്റെ ആളുകൂടിയാണ്.
അവിടെ 6 പേർ, 6 BJP കൗൺസിലർമാർ കോൺഗ്രസിലേക്ക് കാലുമാറുന്നു എന്നുള്ള വാർത്തയാണെന്ന് വരുന്നത്. സന്ദീപ് വാര്യരോടൊപ്പം 6 BJP അംഗങ്ങൾ കൗൺസിലർമാരും കൂടി വരുമ്പോൾ തീർച്ചയായും BJPക്ക് പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ ഭരണം നഷ്ടപ്പെടും. അത് വലിയ തിരിച്ചടിയായി മാറും എന്നുള്ള യാതൊരു കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനി ഏകദേശം 6 മാസങ്ങൾ കൂടിയാണ് മുനിസിപ്പാലിറ്റി ഉള്ളത് എന്നതിനാൽ വളരെ വളരെ ശക്തമായ രൂപത്തിലുള്ള ഒരു തിരിച്ചടി തന്നെയാണ് സന്ദീപ് വാര്യർ വഴി വരാൻ പോകുന്നത് എന്നുള്ള ഇതിൽ ഒരു സംശയത്തിൻ്റെ ആവശ്യമില്ല. കാരണം ഈ ഇലക്ഷൻ്റെ പടിവാതിൽ നിൽക്കുമ്പോൾ ഇത്രയധികം വലിയ ആവേശം നൽകിയ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. സരിൻ പോയപ്പോൾ ഉണ്ടായിട്ടുള്ള BJP, Sarin പോയപ്പോൾ കോൺഗ്രസിനുണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആരെന്തൊക്കെ പറഞ്ഞാലും ആര് ഒരു പാർട്ടിയിൽ നിന്ന് പോയാലും അത് ആ പാർട്ടിക്ക് വലിയ ദോഷം തന്നെയാണ്. പ്രത്യേകിച്ചും സന്ദീപ് വാര്യരെ പോലെ BJPയുടെ മുഖമായിരുന്ന ഒരാൾ BJPയിൽ നിന്ന് പോകുമ്പോൾ ഉണ്ടാകുന്ന വലിയ പൊട്ടിത്തെറി അത് ചെറുതൊന്നുമല്ല. എന്തായാലും കോൺഗ്രസ്സിന് വലിയ നേട്ടം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്നലെ ആദ്യം സന്ദീപ് വാര്യർ പറഞ്ഞ വാചകങ്ങളൊന്ന് കേൾക്കാം.
വെറുപ്പ് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയായിട്ട് നിലകൊള്ളുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഏറെക്കാലം സ്നേഹവും കരുതലുമൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു എന്നുള്ളതാണ് ഞാൻ ചെയ്ത തെറ്റ്. കുറവ് അംഗീകരിച്ചുകൊണ്ട് ഇനി മുതൽ സ്നേഹത്തിന്റെ കടയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കാനാണ് ഞാൻ തീരുമാനിച്ചത്.
കേട്ടല്ലോ, സ്നേഹത്തിൻ്റെ കടയിലാണ് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്നലെ വരെ വിദ്വേഷത്തിൻ്റെ കടയിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ഇനി സ്നേഹമാണ് പ്രധാനം. എല്ലാ ജാതി മതങ്ങൾക്കപ്പുറം വർഗീയതയും ജാതീയതയും അതേപോലെ മതത്തിൻ്റെയും പേരിൽ തമ്മിൽ തല്ലുന്ന ഒരു സമൂഹത്തിൽ നിന്ന് മാറി സ്നേഹത്തിൻ്റെ, മനുഷ്യരാണെന്നുള്ള സ്നേഹത്തിൻ്റെ കടലിലേക്കാണ് ഞാൻ ഇറങ്ങിച്ചെന്നിരിക്കുന്നത്. അത് വലിയ നാളത്തേക്ക് വലിയ നേട്ടമായി മാറും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം ഒരാൾ തെറ്റിദ്ധരുത്താൻ തയ്യാറായി മുന്നോട്ട് വന്നാൽ അതുവരെ എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത് പ്രശ്നമല്ല, അദ്ദേഹം അതിനെയെല്ലാം തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ പൂർണ്ണമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ് എന്നുള്ളതാണ് VD Satheesan പറഞ്ഞത്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ആര് എങ്ങോട്ട് വന്നാലും അത് പ്രശ്നമല്ല. പക്ഷേ അവർ പറഞ്ഞ കാര്യങ്ങൾ തള്ളിപ്പറയണം. അങ്ങനെ പറഞ്ഞ് തള്ളി പറഞ്ഞിട്ടാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സന്ദീപ് വാര്യർ വന്നത് വഴി BJPക്ക് വലിയ തിരിച്ചടി തന്നെയാണ് വരാൻ പോകുന്നത്. BJPക്കുള്ളിൽ സന്ദീപ് വാര്യരോട് കാണിച്ച അവഗണനയ്ക്കെതിരെ, അദ്ദേഹത്തെ എല്ലാ തരത്തിലും ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചതിനെതിരെ വലിയ ശക്തമായ പ്രതിഷേധം വരുന്നു എന്നുള്ളതാണ് പല ഭാഗങ്ങളിൽ നിന്നും കിട്ടുന്ന വിവരങ്ങൾ. എന്തായാലും പാലക്കാട് മുനിസിപ്പാലിറ്റിയിലും വൻ അട്ടിമറി നടക്കാൻ പോകുന്നു. 6 കൗൺസിലർമാർ, BJP കൗൺസിലർമാർ കോൺഗ്രസിലേക്ക് ചേരാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് ഇന്ന് രാവിലെ വന്നിരിക്കുന്നത്. ഇന്നലെ രാവിലെയാണ് സന്ദീപ് വാര്യർ പൊടുന്നനെ CPM-ലേക്ക് പോകുമെന്ന് വലിയ പ്രചരണമുണ്ടായിരുന്ന ആൾ, CPM എല്ലാ തരത്തിലും സ്വീകരിച്ചു കൊണ്ടിരുന്ന ആൾ ഒറ്റയടിക്ക് കോൺഗ്രസിലേക്ക് പോവുകയും കോൺഗ്രസ് ഇന്നലെ പാലക്കാട് ഇളക്കി മറിച്ചതും. നന്ദി, നമസ്കാരം.